ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel myself Malavika. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലോ അല്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നൊരു കഥ പറയാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥ നടക്കുന്നത് ദുബായിലാണ്. ഇതൊരു നടന്ന സംഭവം കൂടിയാണ്. എൻ്റെ കൂട്ടുകാരിയുടെ അനുഭവ കഥയാണേ. ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത അന്നാണ് അവളെ ആദ്യമായിട്ട് കണ്ടത്. ഞങ്ങൾ പെട്ടെന്ന് കൂട്ടായി. ആ മൂന്ന് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ അത്രമേൽ ഫ്രണ്ട്സായി. ഡിഗ്രി അവസാന വർഷം മുതൽ തന്നെ അവൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എല്ലാ സൺഡേസിലും എന്തെങ്കിലും പെണ്ണ് കാണലോ എന്തെങ്കിലും ഉണ്ടാവുമായിരുന്നു. കാരണം അവളുടെ വീട്ടിൽ നിന്ന് നല്ല ഫോഴ്സായിരുന്നു അവളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾക്ക് തുടർന്ന് പഠിക്കണമെന്നും ജോലി ചെയ്യണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതൊക്കെ അവൾ എന്നോട് ഷെയർ ചെയ്യുമായിരുന്നു. പക്ഷെ അവൾ വീട്ടിലെന്തുകൊണ്ടോ അതൊന്നും പറഞ്ഞില്ല. കാരണം ഈ അവളുടെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് നന്നായിട്ട് ഏജായിരുന്നു. അപ്പോൾ അവരുടെ അവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ അവളുടെ കല്യാണം വേ വേഗം നടത്തി കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ അവളുടെ കല്യാണം കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം അവൾക്ക് നന്നായിട്ട് പെട്ടെന്ന് ഒരുപാട് കല്യാണാലോചനകളൊക്കെ അവർ നോക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവളിങ്ങനെ ക്ലാസ്സിൽ വന്നപ്പോൾ പറഞ്ഞു, ഒരു കല്യാണം ഏകദേശം റെഡിയായിട്ടുണ്ട്, അവർ സൺഡേ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളത്ര സീരിയസ് ആക്കി എടുത്തൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ആ കല്യാണം റെഡിയായി കേട്ടോ. അത് മാത്രമല്ല, ഏതോ ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു അവളുടെ ജാതകത്തിന് എന്തോ പ്രശ്നമുണ്ട്, ഇപ്പം കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഒരുപാട് കാലം കഴിയും നടക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കല്യാണം അവൾക്ക് റെഡിയായി. അങ്ങനെ കല്യാണമൊക്കെ നട റെഡിയായി കഴിഞ്ഞപ്പം പിന്നെ അവൾ അത്ര എന്താ പറയുക, കോളേജിലൊക്കെ വരുന്നെങ്കിലും അവൾ കോളേജ് ലൈഫൊക്കെ കുറച്ച് എൻജോയ്മെൻറ്റൊക്കെ കുറഞ്ഞു. അവളുടെ കളിചിരിയൊക്കെ കുറച്ച് മാഞ്ഞു. കാരണം അവൾക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ കല്യാണാലോചന. അതൊന്നല്ല, ഏതൊരു കല്യാണവും അവൾക്കൊട്ടും താല്പര്യമുള്ളതായിട്ട് തോന്നിയില്ല. പിന്നെ അവൾ എതിരൊന്നും പറയാത്തത് കൊണ്ടും ഞാനും അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. അപ്പം പിന്നെ കുറച്ച് കഴിയുമ്പോൾ എല്ലാം റെഡിയാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവൾ കാണാൻ നല്ല സുന്ദരിയാണ് കേട്ടോ. നല്ല ഇരുനിറമാണെങ്കിലും നല്ല ഭംഗിയാണ് അവളെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ശാലീന സൗന്ദര്യം എന്നൊക്കെ പറയില്ലേ, ഒരുപാട് മുടിയൊക്കെ ഉണ്ട്. മുടി അഴിച്ചിട്ട് വരുന്ന ദിവസമൊക്കെ അവളെ കാണാൻ നല്ല ഭംഗിയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം അവളെ ആ സമയത്ത് വായി നോക്കും. ഏത് ഡ്രസ്സ് ഇട്ടാലും നന്നായിട്ട് ചേരും. അങ്ങനെ കോളേജ് കാലമൊക്കെ കഴിഞ്ഞതും ആ എക്സാമൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിനൊക്കെ ഞങ്ങൾ പോയിരുന്നു, അടിച്ചു പൊളിച്ചു കല്യാണമൊക്കെ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു, അവൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കൊക്കെ പോയി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് അവൾ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ വന്നു. പിന്നെ അവൾ ആ കല്യാണ സമയത്തേക്കാളും ഒരു കുറച്ചും കൂടെ ഹാപ്പി ആയിരുന്നു കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് എന്നെ കാണാൻ വന്നപ്പോൾ കേട്ടോ. ഞാൻ വിചാരിച്ചു, ഓ എല്ലാം റെഡിയായല്ലോ, അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് അവൾ കല്യാണത്തിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ എനിക്കും കേൾക്കാൻ ഇത്തിരി താല്പര്യം ഉണ്ടായിരുന്നു. ഇത് എന്തിനെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ അതന്നെ.
അങ്ങനെ അവളുടെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളുടെ വീട്ടുകാർ വീട്ടിലുള്ള എല്ലാവരും നല്ല പാവമാണ്, നല്ല സ്നേഹമാണെന്നൊക്കെ പറഞ്ഞു. അവളുടെ ഹസ്ബൻഡ് ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ അക്കൗണ്ടൻ്റാണ്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളൊരു നല്ല മനുഷ്യനാണ് കേട്ടോ. നല്ലൊരു ഒത്ത പുരുഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. അവൾ നല്ല ഹാൻസം ആയിട്ടുള്ള ഒരാളായിരുന്നു. അവളേക്കാൾ പത്ത് വയസ്സോളം അയാൾക്ക് കൂടുതലുണ്ട്. ആളത്ര റൊമാൻറ്റിക് അല്ലെങ്കിലും ബാക്കിയെല്ലാം സൂപ്പറാണെന്ന് അവൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേക്കും അവൾക്ക് വല്ലാത്ത നാണം വന്നു. എനിക്കും ചിരി വന്നു. ഹസ്ബൻഡിൻ്റെ ഓഫീസിന് ദുബായിൽ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തു എന്നും അതുകൊണ്ട് താനും ഹസ്ബൻഡും ദുബായിലേക്ക് നെക്സ്റ്റ് വീക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്നും അവൾ പറഞ്ഞു വന്നപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു അവൾ എത്ര ലക്കിയാണ്, നേരത്തെ കല്യാണം കഴിഞ്ഞെങ്കിലും ദുബായിലൊക്കെ പോയി സെറ്റിൽ ചെയ്യാലോ, അങ്ങനെയൊക്കെ ഞാനും വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു നിങ്ങൾ മാത്രമാണോ പോണത് എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞാൽ അവളുടെ ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ നിന്ന് വേറൊരു പയ്യൻ കൂടി ഉണ്ട്, അവർക്കും അവർക്ക് രണ്ടുപേർക്കും കൂടിയാണ് അവർ പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നത് കൊണ്ട് അവർ അവർ എക്സ്പീരിയൻസ് ഉള്ള അവർ രണ്ടുപേരും കൂടിയാണ് ആദ്യം പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞു. പോകുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം അവളെ പോയി കണ്ടു. അവളെല്ലാം പാക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. നല്ല വീട്ടിൽ, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും നല്ല അടിപൊളി ആൾക്കാരായിരുന്നു. നല്ല സ്നേഹമാണ് അവളോട്, എന്നോട് നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവൾ പോയി ദുബായിലെത്തി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചു, സെറ്റിലായി റൂമിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾ അവിടെ ചെന്നിട്ട് ഒരു ജോബൊക്കെ നോക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ട് നോക്കണോ എന്താന്നൊക്കെ കൺഫ്യൂഷനിലാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർക്ക് മൂന്ന് പേർക്കും കൂടെ താമസിക്കാൻ അവിടെ കമ്പനി വക ഫ്ലാറ്റും ഉണ്ടെന്ന് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവരുടെ ദുബായ് വാസം സ്റ്റാർട്ട് ചെയ്തു. പയ്യനും ഇവളും സെയിം ഏജാണ്. ഓഫീസിലേക്ക് വന്ന ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിനെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. ഹസ്ബൻഡിൻ്റെ കൊളീഗാണ്. അയാളും ഇവളും സെയിം ഏജാണ്. അപ്പം ഇവർ ഭയങ്കര കമ്പനിയായി, പെട്ടെന്ന് തന്നെ നല്ല ഫ്രണ്ട്സായി. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഒരു ചെറിയൊരു അട്രാക്ഷനൊക്കെ തോന്നിയിരുന്നു. ആദ്യം കണ്ണുകൾ തമ്മിലായിരുന്നു കഥ പറച്ചിൽ, പിന്നീടത് ചെറിയ സ്പർശനത്തിലൂടെയായി. പിന്നെ എന്താ പറയുക, ഹസ്ബൻഡിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, എന്നാലും ചെറിയൊരു അട്രാക്ഷൻ തോന്നേണ്ട പ്രായമാണല്ലോ. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ തോന്നി എന്നൊക്കെ അവൾ ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ എന്നോട് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്ത കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അങ്ങനെ ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴൊക്കെ കാലുകളൊക്കെ തമ്മിലിങ്ങനെ കൂട്ടിമുട്ടിക്കും. അങ്ങ അങ്ങനെയൊക്കെ അവൾ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് പറയും. പക്ഷേ ഞാനതൊന്നും അത്ര സീരിയസ് ആക്കി എടുത്തില്ല. അവർ ഞാൻ പറഞ്ഞതൊക്കെ ഹസ്ബൻഡ് അറിയാണ്ട് നോക്കണേ, അല്ലെങ്കിൽ നീ ഇത് വേണം നിർത്തിക്കോ, അതാ നിനക്ക് നല്ലതെന്നൊക്കെ ഞാൻ പറ പറ പറഞ്ഞു കൊടുക്കും അവൾക്ക്. അങ്ങനെ ഒരു ഇങ്ങനെ എന്ത് സംഭവിച്ചാലും ചെറിയ എന്തെങ്കിലും സ്പാർക്ക് സംഭവിച്ചാൽ പോലും അവൾ എന്നോടെല്ലാം വിളിച്ച് പറയും. ഞങ്ങളത്ര ഫ്രണ്ട്സാണ്. അവളുടെ എന്താ പറയുക, അവൾ ഹസ്ബൻഡിനെ കഴിഞ്ഞും കൂടുതൽ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയുന്ന ഒരാൾ ഞാനാണ്.
അങ്ങനെ ഇതെല്ലാം ഭർത്താവ് അറിയാതിരിക്കാൻ രണ്ടുപേരും നന്നായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇവർ രണ്ടുപേരും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സീരിയസ് ആവാൻ തുടങ്ങി. അതായത് ആ റിലേഷൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി തുടങ്ങി. പക്ഷേ ഹസ്ബൻഡിന് അങ്ങനത്തെ ഡൗട്ടൊന്നുമില്ല കേട്ടോ. ആൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അങ്ങനത്തെ ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല. അവർ രണ്ടുപേരെയും ആ രീതിയിലാണ് പുള്ളി കണ്ടിട്ടുള്ളത്. അങ്ങനെ അവർ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അടുക്കള മുതൽ ബാൽക്കണി വരെ അവർ നന്നായിട്ട് ഉപയോഗിച്ചു. അവളുടെ ഭർത്താവ് ഒട്ടും റൊമാൻറ്റിക് അല്ല എന്നുള്ളതിന് അവൾക്കൊരു പരിഹാരം കിട്ടിയെന്നാണ് അവൾ പറഞ്ഞത്. സൂപ്പർ റൊമാൻറ്റിക് ആയിട്ടുള്ള ഭർത്താവിൻ്റെ സഹപ്രവർത്തകന്. രണ്ടുപേരും വളരെയധികം ദുബായ് ലൈഫ് എൻജോയ് ചെയ്തു. അതിൻ്റെ കാരണം മനസ്സിലായില്ലേ? ഈ തൊടലും പിടുത്തവും തന്നെ. ഭർത്താവിന് ലീവ് കിട്ടുമ്പോൾ ഭർത്താവുമായും പയ്യന് ലീവ് കിട്ടുമ്പോൾ പയ്യനുമായും അവൾ തകർത്തു. എന്താ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയണ്ടല്ലോ കൂട്ടുകാരെ, എല്ലാം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതെൻ്റെ ആദ്യത്തെ കഥയാണ് കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു അനുഭവ കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാലില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയണേ. ഏത് രീതിയിലുള്ള കഥയാണ് വേണ്ടതെന്നും പറയണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Bye from Malavika.